സ്നേഹവും കരുതലും വാത്സല്യവും ഇഷ്ടവും കുലീനത്വവും മഹിമയും എല്ലാം ഒത്തുചേർന്ന ഒരു നല്ല മനുഷ്യനെ ഇനി നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം നല്ലൊരു മകനാണ്, നല്ലൊരു സഹോദരനാണ്, നല്ലൊരു വിലയിരുത്തലുകാരനാണ്, നല്ലൊരു നീതിമാനാണ്, നല്ലൊരു വിമർശകനാണ്, നല്ലൊരു നിരീക്ഷകനാണ്. പുള്ളി എവിടൊക്കെ ജനിച്ചോ, ആരോടൊപ്പമൊക്കെ ജീവിച്ചോ, എന്തൊക്കെ പഠിച്ചോ, അതെല്ലാം നീതിക്ക് വേണ്ടി പുള്ളി തള്ളി പറഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ ഒരു ചരിത്രപരമായ തള്ളൽ നമുക്ക് ഒന്ന് കേൾക്കാം. ഇതേ കേട്ട് നോക്കൂ. നിങ്ങളുടെ മനസ്സിലപ്പോൾ ഓർമ്മ വരേണ്ട ഈ വീഡിയോ കാണുമ്പോൾ ഉള്ള ഗാനം, ആങ്ങളെ പൊന്നാങ്ങളെ എൻ പുന്നര പൊന്നാങ്ങളെ നീ, ആ പാട്ട് ഓർമ്മ വരണം. ഇനി കേട്ടോളൂ.
ഈ പ്രോബ്ലം കൂടുതൽ ഉണ്ടാക്കിയിരുന്നത് നൂറയുടെ ഫാമിലിയിൽ നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഫാമിലിന്ന്.
അവിടെ നിന്നാണ് കൂടുതൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മാത്രമല്ല നൂറ ഉമ്മയെ ഉമ്മ എന്നൊന്നും വിളിക്കാറില്ല, വേറെ എന്തൊക്കെയാണ് വിളിക്കാറ്.
നൂറയുടെ ഉമ്മയുടെ
അത്രയും ദേഷ്യമാണ് അവര്. ഞാനെപ്പോഴും ചോദിക്കാറുണ്ട്, ഒന്നല്ലെങ്കിൽ ഉമ്മയല്ലേ ഇങ്ങനെയൊക്കെ വിളിക്കാമോന്ന് ഞാൻ വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പറയും അത് ഇക്കാക്ക പറഞ്ഞാൽ മനസ്സിലാവില്ല.
കാക്ക പറഞ്ഞ
ഭയങ്കര ദേഷ്യമായിട്ട് മാറിയിട്ടുണ്ട്, ഒരു വെറുപ്പ് പോലെ, അതൊരു പേടിയൊക്കെ ആയിട്ടാണ് അത് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ വെറുപ്പിനേക്കാളും ഉപരി പേടിയായിരിക്കും ഇവരുടെ രണ്ടുപേരുടെയും.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആരായാലും പിന്നെ ഉമ്മാന്നൊന്നും വിളിക്കൂലല്ലോ. രണ്ടുപേരും ക്ലോസ് ഫാമിലി റിലേറ്റീവ്സിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഈ തരത്തിലുള്ള ഹറാസ്മെന്റ്സ്, അത് ഈവൻ സെക്ഷൽ ആയിട്ടുള്ള ഹറാസ്മെന്റ്സ് വരെ ഫേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. പിന്നെ പിടിച്ചുകൊണ്ടു പോകാൻ വേണ്ടി തട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമങ്ങൾ, അതിപ്പോ ഇതിനൊക്കെ ശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ അവർ ജോലിയൊക്കെ കണ്ടു മാറിയതിനു ശേഷവും അവരുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഗുണ്ടകളെ ഏർപ്പാടാക്കി അതിന്റെ വിവരം അറിയുന്നു, അങ്ങനെയൊക്കെയുള്ള ഈ കൊട്ടേഷൻ കൊടുക്കുന്ന പരിപാടി, ഇതൊക്കെയാണ് അവിടെ വീട്ടുകാർ ചെയ്യുന്നത്.
ഒക്കെ പറഞ്ഞ കേട്ടോ. അതായത് ഉമ്മ നൂറ ഉമ്മായ ഉമ്മ എന്നൊന്നും വിളിക്കത്തില്ല, അങ്ങനെ വിളിക്കത്തില്ലിക്ക. ഉമ്മാന്ന് വിളിക്കണമെങ്കിലും വാപ്പാന്ന് വിളിക്കണമെങ്കിലും ഉമ്മായ ബഹുമാനിക്കണമെങ്കിലും വാപ്പായെ ബഹുമാനിക്കണമെങ്കിലും ഉമ്മായും വാപ്പായോടെ ചേർന്നാണ് നമ്മളെ ഉണ്ടാക്കിയതെന്നും അങ്ങനെ ആ ഉണ്ടാക്കുന്നവർക്ക് ഒരു ബഹുമാനമോ ആദരവോ ഒക്കെ കൊടുക്കണമെന്നും ഒക്കെ വിചാരിക്കണമെങ്കിൽ അവരൊക്കെ മനുഷ്യരായിരിക്കണം, വിശ്വാസം ഉണ്ടാകണം. ഇനി വിശ്വാസം ഇല്ലെങ്കിലും മൂല്യങ്ങൾ ഉണ്ടാവണം, അങ്ങനെയൊക്കെ ഉണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ വിളിക്കുകയുള്ളൂ. അത് ഇക്കായെ വിളിച്ച് പറയുമായിരുന്നെന്ന് ഉമ്മാന്ന് വിളിക്കത്തില്ലേലും ഇക്കാന്ന് വിളിക്കുമല്ലോ. അതാണ് നമ്മൾ സാറിന് പറയത്തില്ലേ, കന്നി എന്നാൽ കന്നും കൂട്ടത്തിലെന്ന് പറയത്തില്ലേ. അതുകൊണ്ട് നൂറായും ആദിലായും ഇക്കായൻ ഇക്കായൻ പൊന്നിക്കാന്ന് വിളിക്കുമായിരുന്നെന്ന്. പിന്നെ പുള്ളി പറഞ്ഞ കേട്ടോ, അതായത് അവർ രണ്ടുപേരെയും അവർ രണ്ടുപേരുടെയും ബന്ധുക്കൾ ഒരുപാട് സെക്ഷൽ ഹറാസ്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്, നമ്മുടെയൊക്കെ പെൺമക്കൾ വളരുന്നുണ്ട്, നമ്മുടെയൊക്കെ ബന്ധുക്കളും നമ്മുടെ പെൺമക്കളും ഒക്കെ അവർക്ക് എങ്ങനെയാണെന്നുള്ളതും അവരവരോട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പം ഇതൊക്കെ ഒരു കഥയാണ്. ഇങ്ങനെ രണ്ടുപേരുടെയും ബന്ധുക്കൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു, രണ്ടുപേരെയും ബന്ധുക്കൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ പണ്ടിലെ നാടകത്തിനെക്കുറിച്ച് ട്രോളായി പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, ഈ സമൂഹത്തിലാരും ഗർഭിണിയായി ജനിക്കുന്നില്ല അച്ഛാ, ഈ സമൂഹം അവരെ ഗർഭിണിയാക്കുന്നതാണച്ചാ എന്ന് പറഞ്ഞതുപോലെ ഇവരെ രണ്ടുപേരെ ഇങ്ങനെ ആക്കിയത് വേറെ ആരുമല്ല, ഈ സമൂഹവും ബന്ധുക്കളും ഒക്കെ ആണെന്ന് പറയാൻ വേണ്ടിയാണ് ഈ കഥ പറയുന്നത്. പിന്നെ മൂന്നാമത് ഈ പൊന്നാങ്ങള പറയുന്ന കഥ ഏതാണെന്നറിയാമോ? ഗുണ്ടകളെ അയച്ചു പിടിച്ചു എന്നൊക്കെ നമ്മളൊക്കെ ചിലപ്പോൾ ശ്രമിക്കൂലേ. എടാ, ആണും പെണ്ണും കൂടെ ചിലപ്പോൾ ഒളിച്ചോടിയാൽ പിന്നെ നമ്മൾ സമാനപ്പെടും രണ്ടുപേരും. ഇത് ആ പെണ്ണും പെണ്ണും കൂടെ ഒക്കെ പോയാൽ എന്തോ ചെയ്യാനൊക്കും, എന്തോ ചെയ്യാനൊക്കും. അങ്ങനെ എല്ലാവരും ആൺമക്കളെയും പെൺമക്കളെയും വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് രാവിലെ മോൻ റെഡിയായി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വേറൊരു മോനെയും കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ ഈ അച്ഛനും അമ്മയും എന്തോ ചെയ്യും? അവർക്ക് എന്തോ ആദ്യം തോന്നുന്നത്? ചിരവയെടുത്ത് അടിക്കാൻ തോന്നും. അല്ലെ ആരെങ്കിലും ആരോഗ്യമുള്ളവനെ വിളിച്ച് അവൻ്റെ കൂമ്പിനിടിച്ച് ഓടിക്കാൻ പറയും. അപ്പോൾ അങ്ങനെ ഇവരൊന്ന് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ബന്ധുക്കൾ വിളിച്ചുകൊണ്ട് പോകാൻ വന്നേനാണ് ഈ പൊന്നാങ്ങളെ പറയുന്നത്. എന്ത് പറയുന്നത്? അവരെ ഗുണ്ടകളെ അയച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, എന്താണെന്നറിയോ? പൊന്നാങ്ങളയ്ക്ക് ഉമ്മയോട് പെരുത്തിഷ്ടമാണ് എന്ന് മാത്രമല്ല, പൊന്നാങ്ങളെ എപ്പോഴും കേൾക്കുന്നൊരു പാട്ടുണ്ട്, ഉമ്മ ഈ കുഞ്ഞോൻ്റെ കാര്യം മറന്നുമ്മ ഈ മോനെ വിട്ടുമ്മ എങ്ങോ മറഞ്ഞല്ലോ. ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും. അതുപോലത്തെ പാട്ട് പാടുന്നൊരു പുന്നാരപ്പൂമോനാ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തോന്നലിനെ ശരിവെക്കുന്ന ദേ അടുത്ത വീഡിയോ കണ്ടോളൂ, കേട്ടോളൂ,
ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മ കൂടി അറിയാൻ വേണ്ടി പറയാണ്. ഉമ്മ പറഞ്ഞിട്ട് തുടങ്ങിയത് താമസിച്ചാണ്. ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം എന്നാ പഠിച്ചിട്ടുള്ളത്? മദ്രസയുടെ പടി കണ്ടിട്ടില്ല, അവരുടെ ആ നാട്ടിലില്ല എന്ന് തന്നെ പറയും. ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടും. ഉമ്മാനെ വിളിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
ശ്രദ്ധിച്ച് കേട്ടോ. ദേ ഒന്നുകൂടെ കേട്ടോ.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മ കൂടി അറിയാൻ വേണ്ടി പറയാണ്. ഉമ്മ പറഞ്ഞിട്ട് തുടങ്ങിയത് താമസിച്ചാണ്. ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം എന്നാ പഠിച്ചിട്ടുള്ളത്? മദ്രസയുടെ പടി കണ്ടിട്ടില്ല, അവരുടെ ആ നാട്ടിലില്ല എന്ന് തന്നെ പറയും. ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടും. ഉമ്മാനെ വിളിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
ഉമ്മാടെ പള്ളയൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോ അവൻ്റെ കയ്യിലുണ്ടെന്ന്, മോൻ്റെ കയ്യിൽ. ഏത് പള്ള? ഈ മോനെ ഗർഭത്തിൽ ചുമന്നുകൊണ്ട് നടന്ന പള്ളയുണ്ടല്ലോ. നമുക്കൊക്കെ ഏറ്റവും എളുപ്പം ഒരു മോന് വേണമെങ്കിൽ നഗ്നത ചിത്രീകരിക്കാവുന്നത് സ്വന്തം ഉമ്മയുടേതാണല്ലോ. കാരണം ഉമ്മ നമുക്ക് പാല് തരും, മുലപ്പാല് തന്നിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ ഒരു പക്ഷേ പുള്ളി മൊബൈലുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പുള്ളി പിടിച്ചു വെച്ചേനെ. ഇപ്പോൾ ഉമ്മയുടെ പള്ളയും കാണിച്ചുകൊണ്ട് നടന്ന പടം കയ്യിലുണ്ടെന്ന്. ഇനി ഉമ്മ അങ്ങനെ കാണാൻ തുടങ്ങിയാൽ, എന്ത് തുടങ്ങിയാൽ, ഈ മോനെ കുറിച്ച് എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാൽ, കുറ്റം പറഞ്ഞാൽ ഉമ്മായെ നാറ്റിച്ചിട്ടാണെങ്കിലും മറുപടി പറയുമെന്ന്.
ഉമ്മായെക്കുറിച്ച് ഞാൻ കേട്ടത്, ഉമ്മ വസ്തു പോലും മക്കൾക്ക് ആർക്കും കൊടുക്കാതെ ഇട്ടേക്കുവാ ഈ മോന് കൊടുക്കാൻ, എന്നെങ്കിലും നന്നായി വരുമ്പോൾ. ഞാൻ കേട്ടതാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ മോനാണ് നേരത്തെ ആര് പറഞ്ഞത്, ആദിലായും നൂറായും ഉമ്മായൊന്നും പറയാത്തതിന് വലിയ വിഷമം പറഞ്ഞത്. നമ്മൾ നീതിമാന്മാരാണ്, മുസ്ലിങ്ങളെ വിമർശിക്കുന്നുണ്ട്, പ്രവാചകനെ ഇസ്ലാമിനെയും ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നവരൊക്കെ നല്ലതാണെന്നും മതം ഉപേക്ഷിക്കുന്നവർ മനുഷ്യരായി മാറുമെന്നും മതമാണ് മനുഷ്യനെ പിശാചാക്കുന്നതെന്നും ഒക്കെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് പുള്ളി. പഠിച്ചോളൂ, നോക്കി നോക്കി പഠിച്ചോളൂ, അന്വേഷിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കിക്കോളൂ.